എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ പ്രത്യേകിച്ച് ആശംസ നേരാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് ഈ ഫംഗ്ഷന് ഈ സിനിമ നിർമ്മിക്കാനായിട്ട് ലിവൈസിന്റെ പുതിയ ഷർട്ട്, വെള്ള ഷർട്ട് ഇട്ട് വന്ന അബ്രഹാം ചേട്ടനും പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണ ആഭരണം ഇട്ട് വന്ന ഷീലു അബ്രഹാം കൂടെ ചേർന്നാണ് ഇന്ന് ഈ സിനിമ ഇവിടെ നിർമ്മിക്കുന്നത്. എൻ്റെ ആദ്യ സിനിമയുടെ ഹീറോ ആയ റഹ്മാനിക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ബിഗിനിങ്ങിൽ മുതൽ ഞാൻ ഇതിൻ്റെ ചർച്ചയിലുണ്ടായിരുന്നു. ഇന്നലെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫോട്ടോ വരെ എനിക്ക് അയച്ചു കിട്ടിയിരുന്നു. എനിവേ, വളരെയധികം ഹാപ്പി. പിന്നെ ഒമർ സംസാരിക്കുമ്പോൾ തന്നെ ഒത്തിരി ഫണ്ണുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമയിൽ ഞാൻ ഒമർ ഫൺ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ സിനിമയിൽ കൂടുതൽ ഒമറിൻ്റെ ഫണ്ണുകൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ സിനിമകൾ എല്ലാം സംഭവിച്ച് ഹിറ്റാവേണ്ടതാണ്. അപ്പം ഈ സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് ആ, വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. പക്ഷേ എബ്രഹാം ചേട്ടന് പൈസ ഒരുപാട്, ഏ, ഒരു എം ബി എക്കാരനൂടെ ആയതുകൊണ്ടിട്ട് പൈസ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ ഡൈവേർട്ട് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടെ സഹായിക്കാം എന്നോട് പറഞ്ഞുകൊണ്ടിട്ട് നന്ദി, നമസ്കാരം, thank you.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു ഓസ്കാർ അവാർഡ് പോലത്തെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ജന്മം നൽകിയ സ്ഥലമാണ് ഈ വീട്, ഈ സ്ഥലം, പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് എന്നെ വിളിച്ചപ്പോൾ, എൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി എന്നെ വിളിച്ചപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒരു ഹിറ്റിൻ്റെ മണമുണ്ട് ഇതിന്. കഥ കേട്ടപ്പോഴും എനിക്ക് അത് വളരെ സത്യസന്ധമായിട്ട് തോന്നി. ഇത് നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പഴയ പാറ്റേൺ, പല പാറ്റേൺ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ആ പാറ്റേൺ എല്ലാം പുതിയ രീതിയിൽ ക്രിയേറ്റ് ചെയ്തു. ആ വിധത്തിലാണ് എൻ്റെ റൈറ്ററും ഡയറക്ടറും കൂടി എന്നോട് പറഞ്ഞത്. പിന്നെ എൻ്റെ ക്യാരക്ടറും ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. മാത്രമല്ല ഇതിലെ എല്ലാ ക്യാരക്ടറൈസേഷനും ഭയങ്കര പുതുമയുണ്ട്. കഥയുടെ കണ്ടൻറ്റ് ഭയങ്കര പുതുമയുണ്ട്. അതിൻ്റെ വേ, സ്റ്റോറി വേ തന്നെ ഭയങ്കര പുതുമയുണ്ട്. ഒരു ഏഹ്, നല്ല ഹിറ്റ് സിനിമ ഉണ്ടാക്കാനായിട്ട് ഒമറിനറിയാം. അതുപോലെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രൊഡ്യൂസറും. അതുകൊണ്ട് ഇതൊരു വൻ ഹിറ്റായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. എനിവേ, ഒമറിൻ്റെ ഈ സംരംഭത്തിന് എൻ്റെ വളരെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസറും അവരുടെ ഭാര്യയും കൂടി നിർമ്മിക്കുന്ന ഈ സിനിമ എല്ലാവിധ സക്സസും വരട്ടെ, അത് ആവശ്യമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എബ്രഹാം ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഇറങ്ങുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു സക്സസ് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പൂജാകർമ്മങ്ങൾ ഞാനില്ലെങ്കിലും എൻ്റെ മനസ്സ് തീർച്ചയായിട്ടും എല്ലാ ദൈവാധീനവും ഉണ്ടായി എല്ലാ ഒരു സക്സസ് ആവട്ടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടൊരു ഒത്തുകൂടൽ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.